ഹലോ ഗേസ്, ഇന്ന് ഡോഗീസിന് ഭക്ഷണം കൊണ്ടുപോയപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഡോഗീസിനെ ഒന്നും കണ്ണ് കണ്ടുകൂടാത്ത ഡോഗിക്ക് ഭക്ഷണമായിട്ടാണ് പോയത്. വേറെ കുറേ ഡോഗീസിനെല്ലാം ഭക്ഷണം കൊണ്ടുപോയി. പക്ഷേ അവരെയൊന്നും കാണാൻ കിട്ടിയില്ല. കാരണം അവരുടെ സ്ഥലമെല്ലാം മനുഷ്യൻ കയ്യേറിയിരിക്കുന്നു. അതൊരു സങ്കടകരമായ കാര്യമാണ്. ഓരോ സ്ഥലത്തു നിന്നും അവരെ ഇങ്ങനെ അടിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ ഞങ്ങൾ കൊണ്ടുപോയ ഭക്ഷണവും കൊണ്ട് അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടു. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വേറെയുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സ്, ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളൊരു ഡോഗി ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. ഇത് നായ നടുക്കടലിൽ പോയാലും പിന്നെ നക്കിയേ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇങ്ങനെ കാണിച്ചത്. എന്തായാലും ഞങ്ങളെ കണ്ടിട്ട് അവൻ അതിൽ നിന്ന് എഴുന്നേറ്റിങ്ങനെ കയറി പോവുകയാണ്. അവൻ കണ്ട പള്ളിയിൽ വീഡിയോ എടുത്തു അതുകൊണ്ടാണ്. ഫ്രണ്ട്സ്, നമ്മൾ അവൻ്റെ വീഡിയോ എടുത്തതുകൊണ്ട് അവന് കുറച്ച് ഭക്ഷണം അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. വേറെ ഡോഗീസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഇവനെ വീഡിയോ എടുത്തിട്ട് അവന് ഭക്ഷണം കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ മോശമല്ലേ.